വേടനെ വിട്ടുപിടിയെന്ന് പറയരുത്. സർക്കാർ തന്നെ ഓരോ ദിവസവും വേടൻ വിശേഷങ്ങൾ വിളമ്പിക്കൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്കത് പറയാതിരിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഇന്ന് കുറച്ച് കാര്യങ്ങൾ പറയുന്നത്. ഒരല്പം കഴിയുമ്പോൾ വാഴത്തോപ്പ് സ്കൂൾ ഗ്രൗണ്ടിൽ വേടൻ പാടുന്നു എന്നാണ് പറയുന്നത്. സർക്കാരിന്റെ സ്പോൺസറാണ്, സർക്കാരാണ് ഈ പരിപാടി നടത്തുന്നത്. നേരത്തെ സർക്കാർ വേടന്റെ പരിപാടി വെച്ചിരുന്നതാണ്. പക്ഷേ സർക്കാർ തന്നെ ചതിച്ച് കഞ്ചാവ് കേസിലും അതുപോലെ മറ്റു കേസിലൊക്കെ പിടിച്ച് ഇയാളെ കൂട്ടാമെന്ന് വിചാരിച്ചതിന്റെ ഫലമായിട്ട്, അകത്തായതിന്റെ ഫലമായിട്ട് ആ പരിപാടി റദ്ദാക്കിയതാണ്. ആ വേടന കേസിന് മുക്തനായിട്ടില്ല, ജാമ്യമായിട്ട് എടുത്തിട്ടേ ഉള്ളൂ. നാളെ ശിക്ഷിക്കുമോ ശിക്ഷിക്കില്ലെന്നൊന്നും അറിയാൻ പറ്റില്ല. കേസ് പിൻവലിച്ചിട്ടുമില്ല. എന്നിട്ടും അതേ സർക്കാരിനെ കൊണ്ട് ആ പരിപാടി നടത്തിച്ചു എന്നതാണ് വേടന്റെ മിടുക്ക്. വേടനൊരു അക്ഷരം വേണ്ടിയിട്ടില്ല. പക്ഷെ കേരളത്തിലെ 3.5 കോടി ജനങ്ങളിൽ വേടൻ ചെലുത്തിയിട്ടുള്ള സ്വാധീനം, ആ സ്വാധീനം നമ്മുടെ സർക്കാരിനെ കൊണ്ട് അത് ചെയ്യിച്ചു. കാരണം വേടന്റെ പരിപാടികളിൽ പങ്കെടുക്കുന്നത് മുഴുവൻ യുവാക്കളാണ്. യുവാക്കളെ ഹരം കൊള്ളിക്കുന്ന വാക്കുകളും വരികളുമാണ്, പ്രയോഗങ്ങളുമാണ് വേടൻ ഓരോ പ്രോഗ്രാമിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, അവിടെ നടക്കുന്ന ഓരോ സംഭവവികാസങ്ങളും വേടന്റെ ഇൻവോൾവ്മെന്റ് ഉണ്ട്. ഇനി ഒരു കുട്ടിയെ കാണാതായാൽ, ഇനി ആരെങ്കിലും ഒരു മരത്തിന്റെ മുകളിൽ കയറിയാൽ, അല്ലെങ്കിൽ മറ്റാരെങ്കിലും എവിടെയെങ്കിലും വലിഞ്ഞു കയറിയാലും ഒക്കെ വേടൻ കൃത്യമായി ഒരു സാധാരണക്കാരനെ പോലെ കൃത്യമായി അവിടെ ഇടപെടലുകൾ നടത്തുന്നുണ്ട്. വരുന്ന ആൾക്കാരെല്ലാം കൃത്യമായി പരിഗണിക്കുന്നുണ്ട്. ഒരു സ്റ്റാർ, ഞാനൊരു വലിയ താരമാണ് എന്നുള്ള ഒരു ചിന്തയൊന്നും വേടൻ അവിടെ ഉപയോഗിക്കുന്നില്ല. പിന്നെ സ്വാഭാവികമായിട്ടും ഒരു പ്രോഗ്രാം നടത്തുന്ന ഒരാളെന്ന നിലയിൽ ഒരല്പം സുരക്ഷിതത ഒരു സാഹചര്യം ഒരുക്കണം, അതവിടെ ഉണ്ട്. ആ സാഹചര്യത്തിലാണ് കഴിഞ്ഞ ദിവസം നമുക്കറിയാം, വെറും 5000 പേര് ഉൾക്കൊള്ളുന്ന സ്ഥലത്ത് 12,000 പേര് വന്നു, അതിൽ കൂടുതൽ തിങ്ങി നിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു ഇതിനു മുമ്പ്. അതിന് സമാനമായ ഒരു സാഹചര്യമാണ് ഇന്നുണ്ടാകാൻ പോകുന്നത്. ഏകദേശം 8,000 പേരെ ഇന്ന് കൊള്ളുള്ളൂ. 8,000 പേര് കൊള്ളുന്ന സ്ഥാനത്ത് എത്ര പേര് വരുമെന്ന് അറിയാൻ വയ്യ. സർക്കാർ പറയുന്നത്, പോലീസ് പറയുന്നത് വേടന്റെ പരിപാടി ചിലപ്പോൾ റദ്ദാക്കേണ്ടി വരുമെന്നാണ്. കാരണം അത്രത്തോളം ജനം കൂടിക്കഴിഞ്ഞാൽ കൂടാനാണ് സാധ്യത. വെറും 8,000 പേരുടെ ഒരു ഗ്രൗണ്ടിൽ, അതും വാഴത്തോപ്പ് സ്കൂൾ ഗ്രൗണ്ടിൽ വെറും 8,000 പേരാണ് മാക്സിമം എന്ന് പോലീസ് തന്നെ പറയുന്നുണ്ട്. നമുക്ക് വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം വരാം.
ഈ ആൾക്കൂട്ട നിയന്ത്രണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള പോലീസിന്റെ എല്ലാ ക്രമീകരണങ്ങളും ഏർപ്പാടാക്കിയിട്ടുള്ളതാണ്. 3 ഡിവൈഎസ്പിമാരും 6 ഇൻസ്പെക്ടർമാരും ഉൾപ്പെടെ, ഒരു ഇൻസ്പെക്ടർ ട്രാഫിക് ക്രമീകരണത്തിൽ ഉൾപ്പെടെ 7ഓളം ഇൻസ്പെക്ടർമാരടങ്ങുന്ന 200 പേരടങ്ങുന്ന ബന്ദോബസ്ത് ടീം റെഡിയാക്കിയിട്ടുണ്ട്. കൃത്യമായിട്ടുള്ള ക്രൗഡ് മാനേജ്മെന്റ് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളതാണ്. നമ്മൾ ഏകദേശം ഒരു 8,000-ത്തോളം പേരെ ക്രൗഡിന്റെ ഇത് നോക്കിയിട്ടാണ് ചെയ്യുക. ഏകദേശം 8,000-ത്തോളം പേരെ അകത്ത് ഉൾക്കൊള്ളാനുള്ള കപ്പാസിറ്റി ഉണ്ട്. അതിനുശേഷമുള്ളവർക്ക് പുറത്ത് LED വാൾ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ അതുവഴി അവിടെയും ആവശ്യമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ ഏകദേശം ഈ ഇതിനകത്ത് 8,000-ത്തോളം പേര് മാത്രമേ അകത്തുള്ള കൺട്രോൾ കൊടുക്കുന്നുള്ളൂ. അതിനുശേഷമുള്ളവർ പുറത്തായിരിക്കും ഉണ്ടാവുക.
8,000-ത്തോളം പേര് നമുക്ക് ഗ്രൗണ്ടിൽ ഉൾപ്പെടുത്താൻ പറ്റും. അതിൽ കൂടുതൽ വരാണെന്നുണ്ടെങ്കിൽ പുറത്ത് LED വാൾ വെച്ച് അവിടെ കാണാനുള്ള സൗകര്യം ഒരുക്കും എന്നാണ് പറയുന്നത്. അതുകൊണ്ടും തീരുമെന്ന് തോന്നുന്നില്ല.
സത്യത്തിൽ ഒരു നല്ലൊരു കലിപ്പുണ്ടാകും. വേടന്റെ പരിപാടി നടന്നില്ല എന്നുണ്ടെങ്കിൽ സർക്കാരിന് വലിയ തിരിച്ചടിയുമായിരിക്കും. ഇവിടെ വേടനെ കുടുക്കിയതിൽ നിന്ന് അല്ലെങ്കിൽ അനാവശ്യമായി വേടനെ പ്രതിസന്ധിയിലാക്കിയതിൽ നിന്ന് തടിയൂരാൻ വേണ്ടിയിട്ടുള്ള ഗവൺമെന്റ് ശ്രമമാണെന്ന് എല്ലാവർക്കും അറിയാം. ഇതാണ് കടിച്ച പാമ്പിനെ കൊണ്ട് വിഷം ഇറക്കുക എന്ന് പറയുന്നത്. അത് വേടനായിട്ടൊന്നും പറഞ്ഞില്ല. ഈ കേസും കൂട്ടമൊന്നും പിൻവലിക്കാതെ തന്നെ സർക്കാർ ഈ പരിപാടി നടത്തേണ്ട ഒരു സാഹചര്യം വരുമ്പോ ആരാണ് ഇവിടെ ജയിച്ചത്? വേടൻ തന്നെയല്ലേ? ഇതിനേക്കാൾ കൂടുതൽ മുട്ടം പണി പിണറായിക്ക് എവിടെന്നാ കിട്ടാന്? അതും സ്വന്തം പാർട്ടി പരിപാടിയിൽ, സർക്കാർ പരിപാടിയിൽ തന്നെ ആ വേടനെ കൊണ്ടുവന്ന് പറയിക്കേണ്ടി വന്നു. കുറച്ച് ദിവസം മുമ്പ്, ഏതാനും ദിവസം മുമ്പ് ആ വേടനെ പൂട്ടാൻ നടന്നിരുന്ന അതേ പോലീസിനെ കൊണ്ട് അതിലേറെ പോലീസിനെ വെച്ച് വേടന് സെക്യൂരിറ്റി കൊടുത്തുകൊണ്ട് ഒരു പോറല് പോലും ഏൽക്കാതെ വന്നു പോകാനുള്ള ഒരു സാഹചര്യം ഒരുക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരാഴ്ച പോലും സമയമായിട്ടില്ല. ഇതാണ് കടിച്ച പാമ്പിനെ കൊണ്ട് വിഷം ഇറക്കുക എന്ന് പറയുന്നത്. അല്ലെങ്കിൽ എന്താ പറയാ, ഒരു നാടൻ ഭാഷ പറയും, ഉടുത്തേ തൂറാന്ന്. ഇതിൽ കൂടുതൽ ഇനിയിപ്പോ എന്താ പറയാ, ഉദാഹരണമൊന്നും പറയാനില്ല. ഏതായാലും ഇന്നത്തെ പരിപാടി 8000 പേരെ ഉൾക്കൊള്ളുന്ന ഒരു വേദിയാണെന്നുണ്ടെങ്കിൽ ആ പരിപാടി നടക്കാൻ സാധ്യതയില്ല എന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രത്തോളം ജനം ഉണ്ടാകും, ജനമൊഴുക്കുണ്ടാവും. ഇവര് ആ ഗ്രൗണ്ടിലേക്ക്, വാഴത്തോപ്പ് സ്കൂൾ ഗ്രൗണ്ടിലേക്ക് വരുന്ന റോഡുകൾ ഈ ഗ്രൗണ്ട് നിറഞ്ഞു കഴിഞ്ഞാൽ ബ്ലോക്ക് ചെയ്ത് കളയാം എന്ന് പറയുന്നുണ്ട്. റോഡ് ബ്ലോക്ക് ചെയ്താൽ പറമ്പിൽ കൂടെ കയറി വന്നൂടെ? പത്തായത്തിൽ നെല്ലുണ്ടെങ്കിൽ എലി കൊല്ലത്തൊന്നും വരും എന്ന് പറയില്ലേ? എന്നതുപോലെ വേടൻ എവിടെയെങ്കിലും പാടിക്കഴിഞ്ഞാൽ ആളെ ഏത് വഴിയും വരും. നിലവിലുള്ള പ്രോഗ്രാമിൽ തന്നെ വല്ല കമുകിന്റെ മുകളിലും മരത്തിന്റെ മുകളിലും എന്തിന് ഈ പാട്ട് കേൾക്കുന്ന ബോക്സിന്റെ മുകളിൽ വരെ കയറി ഇരുന്നുകൊണ്ടും അതിലും അതും ഇതുമൊക്കെ ചാടി അതിന്റെ മുകളിൽ കയറി കുത്തിയിരുന്ന് ഈ പ്രോഗ്രാം കാണുന്ന, വേടന്റെ പ്രോഗ്രാം കാണുന്ന ആൾക്കാർക്ക് എന്ത് റോഡ് എന്ത് ഇത്? ഈ 3 പോലീസുകാർ അല്ലെങ്കിൽ 3000 പോലീസുകാർ വന്നു കഴിഞ്ഞാലും അതിനെയൊക്കെ മറികടന്നുകൊണ്ട് പോകും. അതല്ലെങ്കിൽ ഫുള്ള് വേലി ഉണ്ടാക്കേണ്ടി വരും, ചുറ്റിനും പട്ടാളത്തെ ഇറക്കിക്കൊണ്ട് വേലി ഉണ്ടാക്കേണ്ടി വരും. അതൊന്നും നടക്കുന്ന കാര്യമൊന്നുമല്ലല്ലോ. അതുകൊണ്ട് ജനങ്ങളെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. പ്രത്യേകിച്ച് വലിയൊരു ആരാധക വൃന്ദങ്ങളെ പിണറായി തന്നെ സൃഷ്ടിച്ചു കൊടുത്ത നിലയ്ക്ക്. നേരത്തെ ആയിരുന്നുണ്ടെങ്കിൽ വേടന് വേദി നിറഞ്ഞ് നമ്മൾ ആളെ കണ്ടിരുന്നുവെങ്കിലും അറിയാത്ത ഒരു വിഭാഗം ഉണ്ടായിരുന്നു. വേടൻ എന്നൊരു പാട്ടുകാരൻ ഉണ്ട് എന്നത് ഈ കേസോട് കൂടിയാണ് ആൾക്കാർ അറിഞ്ഞത്. അത്രത്തോളം ഒരു പോപ്പുലാരിറ്റി അതിനുശേഷം വേടന് കിട്ടുകയും ചെയ്തു. ആ നിലയിൽ ഇനി വലിയൊരു ജനക്കൂട്ടം അവിടെ പ്രതീക്ഷിക്കാം. സത്യത്തിൽ മുഖം രക്ഷിക്കാനുള്ള ഒരു ശ്രമമാണ് പിണറായി ചെയ്യുന്നതെങ്കിലും അത് രണ്ടു കൂട്ടർക്കും അത് ദോഷകരമായി ഭവിക്കാനാണ് സാധ്യത. ഇത് പരിപാടി വെച്ചിട്ട് വേടനെ കാണാനുള്ള ഒരു ജനബാഹുല്യം, ആ പാട്ട് കേൾക്കാനുള്ള ഒരു ജനബാഹുല്യം നിമിത്തം അതിനെ നിയന്ത്രിക്കാൻ കഴിയാതെ പ്രോഗ്രാം നിർത്തിവെക്കേണ്ട സാഹചര്യം വരും. പക്ഷെ ഞാൻ ഭയക്കുന്ന മറ്റൊന്നാണ്. വേടനെ കാണാനും വേടന്റെ പാട്ട് കേൾക്കാനും വേണ്ടി ജനം ഒഴുകിയെത്തുമ്പോൾ ഈ പോലീസ് എങ്ങാനും അവരെ ലാത്തി ചാർജ് ചെയ്ത് കളയുമോ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അങ്ങനെ വല്ലതും ചെയ്തു കഴിഞ്ഞാൽ ഈ സർക്കാരിന് വീണ്ടും തിരിച്ചടിയായിരിക്കും. വേടൻ പരിപാടി വെക്കണമെന്ന് പറഞ്ഞിട്ടൊന്നുമില്ല, വേടൻ അല്ലാതെ തന്നെ പരിപാടിയുണ്ട്. സർക്കാരിന്റെ പരിപാടിയിലേക്ക് വിളിച്ച് പാടിക്കാൻ കൊണ്ടുവന്ന് തന്റെ ആരാധക വൃന്ദങ്ങളെ തല്ലി ഓടിച്ചതിന് വീണ്ടും പിണറായി സർക്കാർ മറുപടി പറയേണ്ടി വരും. നോക്കണേ കാര്യങ്ങളുടെ പോക്ക്.
Different angles. Don't forget to subscribe and support this channel.